സൈക്കോസൊമാറ്റിക് ഡിസീസസ് എന്ന് പറയുന്ന ഒരു വൈദ്യ വിഭാവനയുണ്ട്. സൈക്കോസൊമാറ്റിക് ഡിസീസസ്, മനോശാരീരിക രോഗങ്ങൾ. മനോശാരീരിക രോഗങ്ങൾ ശരീരത്തിനാണെന്ന് തോന്നും, യഥാർത്ഥത്തിൽ അത് മനസ്സിനാണ്. എവിടെ പോയിട്ടും മാറുന്നില്ല, ഒരു വൈദ്യന്മാർക്കും മനസ്സിലാവുന്നില്ല, എന്താണെന്നറിയില്ല. സൈക്കോസൊമാറ്റിക് ആണ്. വൈദ്യശാസ്ത്രത്തിലൊരു ഭാഗമുണ്ട്, പ്ലേസിബോ എഫക്റ്റ് എന്നാണ് എന്നെ പറയാം. എന്ന് പറഞ്ഞാൽ ഒരാളുടെ അസുഖം ഡോക്ടർക്ക് മനസ്സിലാകും അത് ശരീരത്തിൻ്റെതല്ല മനസ്സിനാണ്. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗുളി കൊടുക്കും, വല്ല പാരസെറ്റമോളാണ് കൊടുക്കുക. എന്നിട്ട് പറയും ലോകത്ത് നിങ്ങളുടെ ഈ അസുഖത്തിന് കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും നല്ല മരുന്നാണ്. അയാളത് കുടിക്കും, അസുഖം മാറും. അതാണ് പ്ലേസിബോ എഫക്റ്റ് എന്ന് പറയുന്നത്. കാരണം അയാളുടെ രോഗം ശരീരത്തിനല്ല മനസ്സിനാണ്. ഇനി ഖുർആനിന്റെ ആ വചനം ആലോചിച്ച് നോക്കൂ, ഫീ ഖുലൂബിഹിം മറദ്, ഫീ ഖുലൂബിഹിം മറദ്, ഹൃദയത്തിലാണ് അസുഖം എന്ന്. ഒ ഹെൻറി എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധനായൊരു നോവലിസ്റ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ the last leaf എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. ആ കഥയിൽ ന്യൂമോണിയ ബാധിച്ച് കിടക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ, ഗുരുതരമായ അസുഖമാണ്, പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു മരത്തിൽ നിന്ന് കുറേ ഇലകൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നാലോ അഞ്ചോ ഇലകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, ആ അവസാനത്തെ ഇല കൂടി കൊഴിയുന്നതോടുകൂടി ഞാൻ മരിച്ചു പോകുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ഇലകൾ കൊഴിഞ്ഞു, അഞ്ചാമത്തെ ഇലയാണ് ഇനി നാളെ കൊഴിയാനുള്ളത്. അവൾ തീരുമാനിച്ചു, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുന്നത് മരണത്തിലേക്കുള്ള ഉറക്കമായിരിക്കുമെന്ന്. പ്രതീക്ഷ നഷ്ടപ്പെടാൻ അവൾക്ക്. അങ്ങനെ അനുജത്തിയെ വിളിച്ചിട്ട് അവളെല്ലാം പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവളുടെ സ്വപ്നങ്ങളോ കാര്യങ്ങളോ ആഗ്രഹങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി അവള് ഉറക്കത്തിലേക്ക് കിടക്കാണ്. അവൾക്കറിയാം പിറ്റേന്ന് രാവിലെ അവൾ ഉണരൂലെന്ന്. പക്ഷെ പിറ്റേന്ന് രാവിലെ അവൾ ഉണർന്നു. ഉണർന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഇല കൊഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഉണങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, പച്ച ഇലയായി അവിടെ കിടക്കുന്നത്. അവൾക്ക് വല്ലാത്തൊരു പ്രതീക്ഷയായി. ആ ഇല ഉണങ്ങണം, പിന്നെ അടരണം, അത്രയും കാലം എനിക്ക് ജീവിക്കാലോ എന്ന്. അങ്ങനെ വല്ലാത്തൊരു പ്രതീക്ഷയായി. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ടും 3 ദിവസം കഴിഞ്ഞിട്ടും അത് ഉണങ്ങുന്നില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഉണങ്ങുന്നില്ല. പുതിയ ഇലകൾ വന്നു, വസന്തം വന്നു. ആ മരത്തിൽ നിറയെ ഇലകളായി, പൂക്കളായി, മനോഹരിയായ ഒരു മരമായി അത് മാറി. ആ കുട്ടി പിന്നെയും പിന്നെയും ഇങ്ങനെ ജീവിച്ചു എന്നാണ് ഹെൻറി കഥയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആ കുട്ടിയുടെ അനുജത്തിക്കുട്ടി അവരുടെ വീടിനടുത്തുള്ള ഒരു ആർട്ടിസ്റ്റിനോട്, ചിത്രകാരനോട് ഇതെല്ലാം ചെന്ന് പറയാറുണ്ട് ജ്യേഷ്ഠത്തെക്കുറിച്ച്. ആ ചിത്രകാരൻ ആ മരത്തിൽ കയറിയിട്ട് ഒരു ഇല അവിടെ വരച്ചിട്ടതാണ്. ആ വരച്ചിട്ട ഇലയെ യഥാർത്ഥ ഇലയായി കുട്ടി തെറ്റിദ്ധരിച്ചു. മാത്രമല്ല, ആ ഇല വരക്കാൻ വേണ്ടി കയറിയ രാത്രി മഞ്ഞുകൊണ്ട് ന്യൂമോണിയ ബാധിച്ച് ഈ ചിത്രകാരൻ മരിച്ചു പോവുകയും ചെയ്തു എന്നാണ്.
പ്രതീക്ഷയാണ് ആ കുട്ടിക്ക് ജീവൻ പകർന്നത്. പ്രതീക്ഷയാണ് നമുക്കും ജീവൻ പകർന്നത്. ലവ് മെഡിസിൻ ആൻഡ് മിറാക്കിൾ എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു ഗ്രന്ഥമുണ്ട്. അതിൽ രണ്ട് തരത്തിലുള്ള ക്യാൻസർ രോഗികളെക്കുറിച്ച് ആ ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. ഒരു തരത്തിലുള്ള രോഗികൾക്ക് തീരെ രോഗം ഉണ്ടാവില്ല, ചെറിയ രോഗം ഉണ്ടാവുള്ളൂ, ക്യാൻസർ അധികം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അവർ വല്ലാതെ മാനസികമായി തളർന്നു പോകും. വലിയ ഗുരുതരമായ രോഗമാണ് എന്നവർ വിചാരിക്കുന്നു. ഒരു പ്രതീക്ഷയുമില്ലാതെ അവർ സംസാരിക്കും. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് കടുത്ത രോഗികളായി മാറുന്നു. എന്നാൽ വേറൊരു വിഭാഗം രോഗികളുണ്ട്, അവർക്ക് നല്ല അസുഖം ഉണ്ടാവും, പക്ഷെ അവർക്ക് നല്ല പ്രതീക്ഷയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ കാലം ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു. പ്രതീക്ഷയാണ് നമ്മൾ ജീവിപ്പിക്കുന്നത്. വരാനിരിക്കുന്നൊരു നല്ല കാലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. വന്നതെല്ലാം ആ നല്ല കാലത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു എന്ന പ്രതീക്ഷ. ഒന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല എന്നുള്ളൊരു പ്രതീക്ഷ. നന്മ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു കരുതൂ എന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയോടുകൂടി മുന്നേറുമ്പോൾ ഖുർആൻ നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുള്ള, അള്ളാഹ് തരുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഗിഫ്റ്റുണ്ട്. 12 സ്ഥലങ്ങൾ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമാണത്. ഇനി നമ്മൾ ആലോചിക്കണം, നമ്മൾ ആ പദവിയിലുണ്ടോ എന്ന്. എന്താ അള്ളാഹ് പറയുന്നത്? വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നമ്മളെ കുറിച്ച് പറഞ്ഞതാ, ഈമാൻ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞതാ. അവർക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ടാവില്ല എന്ന്. ഒന്നാമതായി പറഞ്ഞു വലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടി ഉണ്ടാവില്ല. അള്ളാ എന്നുള്ളൊരു പേടി ഉണ്ടാകുന്നതോടുകൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല. അള്ളാ എന്നൊരു പേടി ഉള്ളിലേക്ക് കടക്കുന്നതോടുകൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല. അതാണത്, ആശങ്കകൾ ഉണ്ടാവില്ല. രണ്ടാമതായി പറഞ്ഞതാ വലാഹും യഹ്സനൂൻ, അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാവില്ല. അവർ കരയുന്നുണ്ടാകും, കണ്ണ് നിറയുന്നുണ്ടാകും, പക്ഷെ കൽബ് എടയൂല, കൽബ് പെടയൂല. അതാണ് വലാഹും യഹ്സനൂൻ. ദുഃഖങ്ങളോ പേടിയോ ഉണ്ടാവില്ല. പേടി വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ദുഃഖം കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചും അത് രണ്ടും ഉണ്ടാവില്ല. ശാന്തമായ മനസ്സായിരിക്കും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ശാന്തമായൊരു മനസ്സിൻ്റെ അവസ്ഥയാണ് ഈമാന് കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം. അത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ ജീവിത കാഴ്ചകൾ മുഴുവനും ഹൃദയശാന്തിയോടുകൂടി നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുക എന്നുള്ളത് ഒരു സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആ പ്രാർത്ഥന. ഇവിടെ നമുക്ക് പലതും നഷ്ടപ്പെടുന്നുണ്ടാവും, പക്ഷെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുകയും തിരിച്ചു കിട്ടിയതൊന്നും പിന്നെ ഒരിക്കലും നഷ്ടപ്പെടാത്തതുമായൊരു ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണത്. അള്ളാ എന്നുള്ളൊരു അനുഭവം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നൊരു ശാന്തിയാണത്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇദാ ദുക്കിറല്ലാ വജിലത് ഖുലൂബുഹും.
അള്ളാ എന്നുള്ളൊരു പേര് കേട്ടാൽ കൽബ് പെടയുന്ന ചില ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ആലോചിച്ച് നോക്കൂ നമ്മൾ. എന്താണ് ആ അനുഭവം? അള്ളാ എന്ന് പറഞ്ഞു കേട്ടാൽ അവരുടെ കൽബ് പെടയുന്നു. എൻ്റെ ഒരു ജ്യേഷ്ഠൻ 27-ാമത്തെ വയസ്സിലാണ് മരിച്ചുപോയത്. ഇതിൽ പല ആളുകളുടെയും സുഹൃത്താണ്. അസ്ലം എന്നായിരുന്നു അവൻ്റെ പേര്. 2006 അവൻ മരിച്ചത്. അവൻ്റെ പേരാണ് എൻ്റെ കുഞ്ഞിനിട്ടിട്ടുള്ളത്, അസ്ലം. പക്ഷെ ആ പേര് ഞങ്ങളുടെ വീട്ടിൽ ആരും അവനെ വിളിക്കാറില്ല. കാരണം ആ പേര് ഉയർന്നു കേട്ടാൽ ഉമ്മ കരയും, ആ പേര് ഉയർന്നു കേട്ടാൽ ഉപ്പൻ്റെ കണ്ണ് നിറയും. അതുകൊണ്ട് ആരും അവനെ വിളിക്കില്ല. ഒരാളുടെ പേര് കേൾക്കുമ്പോഴേക്ക്, വർഷങ്ങളുടെ മുന്നിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ ഒരാളുടെ പേര് കേൾക്കുമ്പോഴേക്ക് മനസ്സിലൊരു പെടച്ചിലുണ്ടാകുന്ന അനുഭവം ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഒക്കെ ജീവിതത്തിലുണ്ടാവും ഇങ്ങനെ. അങ്ങനെയാണെങ്കിൽ ഒരു പേര് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ കണ്ണ് നിറയുകയും ഹൃദയം വിചാരങ്ങൾ കൊണ്ട് നിറയുകയും ചെയ്യുന്നൊരവസ്ഥ, അത് അള്ളാ എന്നുള്ളൊരു പേര് കേൾക്കുമ്പോഴാണ് എന്ന്. അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. വല്ലാത്തൊരു ഭാഗ്യമാണത്. അതുള്ളവരിവിടെ ഉണ്ടാവാം, അവരനുഭവിക്കുന്നൊരു ശാന്തതയുണ്ട്, അവരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം അത്രയും അള്ളാ ഉള്ളിൽ നിറയുമ്പോഴേ അത് സംഭവിക്കുകയുള്ളൂ. ഒരാൾ നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ അള്ളാ അത്രയും മനസ്സിലാണ് നിറയുമ്പോൾ അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ കണ്ണാണ് നിറയും. കാരണം എന്താ ആ നിറച്ചിലിൻ്റെ കാരണം? അങ്ങനെ നിറയാനുള്ള കാരണം എന്താണ്? ആ അള്ളാഹുവിൽ നിന്ന് ഞാൻ അകന്നു പോയല്ലോ എന്നുള്ള സങ്കടമാണത്, വേറൊന്നുമല്ല. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആ അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകലാണ്. പിന്നെയും ചെയ്യുമ്പോഴോ പിന്നെയും അകലും, പിന്നെയും ചെയ്യുമ്പോഴോ പിന്നെയും അകലും. നമ്മളങ്ങനെ അകലും. അള്ളാഹു അകലുന്നുണ്ടോ? അള്ളാഹ് അകലുന്നില്ല. നമ്മൾ തിരിച്ചു വരുന്നത് കാത്തിരിക്കണം.